സ്വർണ്ണ ചരിത്രത്തിന്റെ 101 വർഷങ്ങൾ.
പരമേശ്വര.
ചുങ്കത്ത് ജ്വല്ലറി. അനുഭവം, അതാണ് സത്യം.
കുറഞ്ഞ ചെലവിൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ഹൈബ്രിഡ് എനർജി ജനറേഷൻ എന്ന ഉപകരണം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ് കാലടി ആദിശങ്കര എഞ്ചിനീയറിംഗ് കോളേജിലെ അവസാന വർഷ ഇലക്ട്രിക്കൽ ആൻഡ് ഇലക്ട്രോണിക്സ് വിഭാഗം വിദ്യാർത്ഥികൾ. പാരമ്പര്യ ഊർജ്ജ സ്രോതസ്സുകളായ സൗരോർജ്ജവും വെള്ളവും ഉപയോഗിച്ചാണ് വിദ്യാർത്ഥികളുടെ ഈ കണ്ടുപിടുത്തം വഴി ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നത്. സമീപഭാവിയിൽ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ഹൈഡ്രജൻ ആയിരിക്കും ഉപയോഗിക്കുന്നത്. അതിനുള്ള പല പരീക്ഷണങ്ങളും നടന്നുവരികയാണ്. കേന്ദ്ര സർക്കാരും ഇപ്പോൾ ഹൈഡ്രജൻ എനർജിയെ പ്രോത്സാഹിപ്പിക്കുന്നുമുണ്ട്. അതിന്റെ ചുവട് പിടിച്ചാണ് വിദ്യാർത്ഥികൾ ഈ കണ്ടുപിടുത്തം നടത്തിയിരിക്കുന്നതും. നിലവിൽ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നത് രാസപ്രവർത്തനങ്ങൾ വഴിയാണ്. അതിനാൽ പരിസ്ഥിതി മലിനീകരണം കൂടുതലാണ്. എന്നാൽ വിദ്യാർത്ഥികളുടെ ഈ കണ്ടുപിടുത്തം പരിസ്ഥിതി മലിനീകരണം ഉണ്ടാക്കാത്തതാണ്. വാഹനങ്ങളിലും വലിയ വ്യവസായ സ്ഥാപനങ്ങളിലും തങ്ങളുടെ കണ്ടുപിടുത്തം വഴിയുള്ള ഹൈഡ്രജൻ ഉപയോഗിക്കാമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു.
നമ്മുടെ കേരളത്തിലെ ലാൻഡ് ഏരിയ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് റിസർവോയേഴ്സും ഫ്ലോട്ടിംഗ് ബോഡീസ് ഇടാനുള്ള സ്ഥലമുള്ളതുകൊണ്ട് നമ്മളൊരു ഫ്ലോട്ടിംഗ് സ്ട്രക്ചറാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതുകൊണ്ടൊരു ഫ്ലോട്ടിംഗ് ഫോട്ടോവോൾട്ടായിക് മോഡൽ നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നു. അതിൽ നിന്ന് നമ്മൾ എനർജി ജനറേഷൻ നടത്തി എക്സസ് എനർജി നമ്മൾ ഹൈഡ്രജനായി മാറ്റുകയാണ്. നമുക്കിപ്പോൾ ഓഫ് പീക്ക് അവേഴ്സിലെ ഫോട്ടോവോൾട്ടായിക് സിസ്റ്റം ഉപയോഗിച്ച് നമുക്ക് ജനറേഷൻ നടത്തുകയും അതിൽ നിന്ന് എക്സസ് എനർജി വരുന്നത് നമുക്ക് ഹൈഡ്രജനായി മാറ്റുകയും ചെയ്യാം. ഇപ്പോൾ നമുക്ക് പറയുകയാണെങ്കിൽ പീക്ക് അവേഴ്സിൽ നമുക്ക് ഡിമാൻഡ് എത്തിക്കാൻ പറ്റാണ്ട് നമ്മൾ സെൻട്രൽ ജനറേറ്റിംഗ് സ്റ്റേഷനിൽ നിന്നും അതർ സ്റ്റേറ്റ്സിൽ നിന്നൊക്കെയാണ് ഇലക്ട്രിസിറ്റി വാങ്ങുന്നത്. അതിന് പകരം നമുക്ക് സെൽഫ് സഫീഷ്യന്റായി എനർജി ജനറേഷൻ നടത്താൻ പറ്റുന്ന ഒരു പ്രോട്ടോടൈപ്പാണ് നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
ഇപ്പോൾ ഞങ്ങളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന പാനൽ എന്ന് പറഞ്ഞാൽ 260 വാട്ട് പാനലാണ്. അതിന്റെ ഷോർട്ട് സർക്യൂട്ട് കറണ്ട് 8.8-ഉം ഓപ്പൺ സർക്യൂട്ട് വോൾട്ടേജ് 36-ഉം ആണ്. അപ്പോൾ അത് നിന്ന് നമ്മൾ ഫെഡ് ചെയ്യണമെന്ന് പറഞ്ഞൊരു PWM കൺവേർട്ടറിലേക്കാണ്. ഈ കൺവേർട്ടറിലേക്ക് എന്ന് പറയുമ്പോൾ ചാർജ് കൺട്രോളറാണ്. ഈ ചാർജ് കൺട്രോളിൽ നിന്ന് നമുക്ക് ഈ ബാറ്ററിയിലേക്കും അതുപോലെ തന്നെ ഈ ഇൻവെർട്ടർ യൂണിറ്റിലേക്കും എപ്പോഴും സപ്ലൈ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ പിന്നെ ഇവിടെ മെയിനായിട്ടും നമുക്ക് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ PEM ഇലക്ട്രോലൈസറാണ്. അപ്പോൾ നമ്മൾ സാധാരണയായിട്ട് യൂസ് ചെയ്യണമെന്ന് പറഞ്ഞൊരു ആൽക്കലൈൻ ഇലക്ട്രോലൈസർക്കാണ്. അപ്പോൾ അങ്ങനെ അത് വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരു ആൽക്കലൈൻ സൊല്യൂഷൻ അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു മീഡിയം ആവശ്യം വരും. പക്ഷേ നമുക്കിവിടെ എന്ന് പറഞ്ഞാൽ പ്യുവർ ആയിട്ടുള്ള വാട്ടർ ഉപയോഗിച്ച് നമുക്ക് ഹൈഡ്രജൻ ജനറേറ്റ് ചെയ്യാം.
ബെൻ ചാക്കോ ചിറ്റിലപ്പള്ളി, ടോമിൻ ബിജോയ്, ബേസിൽ എൽദോസ്, സംഗീത് ജെ മേനോൻ എന്നിവരാണ് ഹൈബ്രിഡ് എനർജി ജനറേഷൻ വികസിപ്പിച്ചത്. വകുപ്പ് മേധാവി ഡോക്ടർ ദീപ ശങ്കർ, അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ ശ്രീന ശ്രീകുമാർ എന്നിവർ വിദ്യാർത്ഥികൾക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകി. വിവിധ എഞ്ചിനീയറിംഗ് കോളേജുകളിൽ വച്ച് നടന്ന പ്രൊജക്ട് മത്സരങ്ങളിൽ പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു വിദ്യാർത്ഥികളുടെ ഈ കണ്ടുപിടുത്തം. ഉപകരണത്തിന് പേറ്റന്റ് നേടിയെടുക്കാനുള്ള ശ്രമത്തിലാണ് വിദ്യാർത്ഥികൾ.
Selected premium rice, Tolins foods, നല്ലത് വിളമ്പുന്ന സംസ്കാരം.